റുബ്ബ സായിമിൻ, എത്രയെത്ര നോമ്പുകാരനാണ്, അവന്റെ നോമ്പിൽ അവന് ലഭിക്കുന്നതല്ല ഇല്ലൽ ജൂഉ വൽ അതശ്, ദാഹവും പട്ടിണിയുമല്ലാതെ അവന്റെ നോമ്പിലൂടെ അവന് ഒന്നും ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള എത്ര നോമ്പുകാരാണെന്ന് നമ്മുടെ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശൈലി ഇവിടെ സ്മരണീയമാണ്. എന്തേ, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? നാവിനെ സൂക്ഷിക്കുന്നില്ല, കണ്ണിനെ സൂക്ഷിക്കുന്നില്ല, കാതിനെ സൂക്ഷിക്കുന്നില്ല. നോമ്പ് നോറ്റിട്ട് അള്ളാഹു അനുവദിക്കാത്തത് കണ്ണുകൊണ്ട് കാണുന്നു, കാതുകൊണ്ട് കേൾക്കുന്നു. ഇതൊക്കെ ഈ നെറ്റ് യുഗത്തിലും അപ്രകാരം തന്നെ വാട്സാപ്പ് യുഗത്തിലും അപ്രകാരം തന്നെ നമ്മുടെ കൂടെ ആധുനിക മാധ്യമങ്ങൾ മാധ്യമങ്ങൾ വ്യാപകമായ യുഗത്തിലും വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. നമ്മുടെ ഇബാദത്തുകൾക്ക് കോട്ടം തട്ടാൻ, അതിന് ജുർഹുണ്ടാവാൻ സാധ്യതയുള്ളതായ ഇങ്ങനെയുള്ള മാധ്യമങ്ങളെല്ലാം നാം ഒന്നൊരിക്കലും ഉപയോഗിക്കാതിരിക്കണം. ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അതിനെ അള്ളാഹു വിരോധിച്ച ഭാഗങ്ങളിൽ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി പാടുപെടേണ്ടതുമാണ്. അത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ നോമ്പ് പരിപൂർണമായ നോമ്പായി മാറാൻ വേണ്ടി, സ്വീകാര്യമായ നോമ്പായി മാറാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എന്നിട്ട് സ്വീകരിക്കുന്ന നോമ്പാവണം. അതാണല്ലോ നമ്മോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. നമ്മുടെ നോമ്പിനെ പരിപൂർണമായ നോമ്പാക്കാൻ വേണ്ടി നാം പരിശ്രമിക്കാൻ വേണ്ടിയാണ് നമ്മോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിലുള്ളതായ ശൈലി ഉപയോഗിക്കാൻ കാരണം. അതുപോലെ തന്നെ നമുക്ക് ഈ വിശുദ്ധ റമദാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ചിട്ട് അതിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതായ ഭാഗ്യം റബ്ബ് റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ഞാൻ ഉണർത്തുകയാണ്, ഖിറാഅത്തുൽ ഖുർആൻ ഈ മാസത്തിൽ വളരെ വർദ്ധിപ്പിക്കുക. ഖുർആനുമായുള്ളതായ ബന്ധം നമ്മൾ നിട്ട് മുറിയരുത്. റമദാൻ മാസം അത് തറാവീഹിൽ മാത്രമല്ല, അല്ലാത്ത സമയത്തും സമയം കിട്ടുമ്പോഴെല്ലാം മനപ്പാഠമുള്ളവര് സ്വന്തം തന്നെ ഓതിക്കൊണ്ടേയിരിക്കുക, മനപ്പാഠമില്ലാത്തവര് ഖുർആൻ നോക്കിയിട്ട് ഓതുക. എന്നിട്ട് ഖുർആനുമായുള്ളതായ ടച്ച് ഈ റമദാനിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പാടുപെടേണ്ടതാണ്. അതിൽ നാം പലരും പിന്നിലാണ്. പലരും റമദാൻ മാസം വരുമ്പോൾ മാത്രം ഖുർആനിനെ തുറക്കുന്നവരുണ്ട്, അത് വേറെ കാര്യം. അതേസമയത്ത് ഈ റമദാൻ മാസം വരുന്ന സമയത്ത് അത് വെറും ഒരു ജുസുവിൽ മാത്രം പരിമിതമാക്കരുത്, അല്ലെങ്കിൽ തറാവീഹ് നമസ്കാരത്തിലുള്ളതായ ഖുർആൻ പാരായണത്തിൽ മാത്രം പരിമിതമാക്കരുത്. കഴിവിന്റെ പരമാവധി ഒന്നോ രണ്ടോ മൂന്നോ ഖതം പരിപൂർണമാക്കി ഓതാൻ വേണ്ടി സാധിക്കുമെങ്കിൽ പരിശ്രമിക്കേണ്ടതും അർത്ഥസഹിതം ഖുർആനിനെ ഓതാൻ വേണ്ടി പാടുപെടേണ്ടതും ഖുർആനുമായുള്ള ബന്ധം മറ്റു മാസത്തിലൂടെ ഇല്ലാത്ത രൂപത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പാടുപെടേണ്ടതുമാണ്. ഖുർആനിന്റെ ഷഹറുൽ ഖുർആൻ, ഖുർആനിന്റെ മാസമാണ് ഷഹറു റമദാൻ. കാരണം ഈ മാസത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ ആദ്യമായിട്ട് ഇറക്കിയത് എന്നത് നമുക്കറിയാം. ഇത് ഏറ്റവും ഷോർട്ടായിട്ട് ഇന്ന് മക്ക ഇമാമും മദീന ഇമാമും ഓതിയതായ ഖുത്ബയുടെ ഷോർട്ടായ ഭാഗമാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങളെ, പ്രത്യേകിച്ച് ഈ മാസത്തിൽ ചെയ്യുന്നതായ സൽക്കർമ്മങ്ങളെ, അതിലുള്ള വീഴ്ചകളെ നെഗറ്റീവ് കൊണ്ട് നമ്മിൽ നിന്നിട്ട് സ്വീകരിക്കുമാറാകട്ടെ, നമ്മിൽ നിന്നിട്ട് സ്വീകരിക്കുമാറാകട്ടെ, നമ്മിൽ നിന്നിട്ട് സ്വീകരിക്കുമാറാകട്ടെ.